നമസ്കാരം. വിവാദമായ അടിയന്തര പട്ടാള നിയമം പിൻവലിച്ചിട്ടും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സോക് യോലിന് രാഷ്ട്രീയ ജീവിതത്തിൽ രക്ഷാമാർഗങ്ങൾ അടയുകയാണ്. രാജ്യമൊട്ടാകെ പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം നടക്കുന്നതിനിടെ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള പ്രമേയം പ്രതിപക്ഷം പാർലമെന്റിന്റെ മേശപ്പുറത്ത് വച്ചിരിക്കുകയാണ്. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പോലെ യൂൻ സുക് യോലിനെ ഉടൻ പുറത്താക്കിയില്ലെങ്കിൽ മഹാ അപകടകാരിയാണ് ഇദ്ദേഹമെന്നും ഭരണകക്ഷിയായ സ്വന്തം പാർട്ടി തലവൻ തുറന്നടിക്കുകയും ചെയ്തു. പട്ടാള നിയമം പ്രഖ്യാപിച്ചതുപോലെയുള്ള കടുത്ത നടപടികൾ അദ്ദേഹം ഇനിയും സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നും പീപ്പിൾ പവർ പാർട്ടി തലവൻ ഹാൻ ദോങ് ഹുൻ മുന്നറിയിപ്പ് നൽകി. പാർട്ടി നേതൃത്വത്തിന്റെ അടിയന്തര യോഗത്തിലാണ് അധ്യക്ഷൻ പ്രസിഡന്റിനെതിരെ നടപടി ആവശ്യപ്പെട്ടത്. ഇതോടെ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷം പാർലമെന്റിൽ അവതരിപ്പിച്ച പ്രമേയം പാസ്സാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. ശനിയാഴ്ചയാണ് പ്രമേയത്തിന്മേലുള്ള വോട്ടെടുപ്പ് നടക്കുക. 300 അംഗ പാർലമെന്റിൽ പ്രമേയം പാസാക്കാൻ ഭരണകക്ഷിയുടെ 8 വോട്ടുകൾ മാത്രമാണ് പ്രതിപക്ഷത്തിനാവശ്യം. പൊതുജന പിന്തുണ ചോർന്നു പോകുന്നതിനിടെ യൂൻ സോക് യോലിന്റെ പഴയ ചില അബദ്ധങ്ങളും വീണ്ടും വെളിച്ചത്ത് വന്നിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ലേഡി കിം ക്യോൻ പിയുടെ ഡിയോർ ആഡംബര ഹാൻഡ് ബാഗാണ് പ്രസിഡന്റിനെ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കിടെ അസ്വസ്ഥനാക്കുന്നത്. സംഭവം 2022-ൽ നടന്നതാണെങ്കിലും 2023-ലാണ് പൊന്തി വന്നത്. ഈ വർഷം അതൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറുകയും ചെയ്തു. ഡിയോ ഹാൻഡ് ബാഗ് കൊണ്ടുവന്ന തലവേദന ഇങ്ങനെയായിരുന്നു. സംഭവത്തിൽ കിം ഖ്യോൻ പിക്കെതിരെ ക്രിമിനൽ കുറ്റം പ്രോസിക്യൂട്ടർമാർ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ കിമ്മിന്റെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ട ആഡംബര ബാഗ് കൈക്കൂലിയായിരുന്നുവെന്നും സ്വതന്ത്ര അന്വേഷണം വേണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. യൂനും കിമ്മും ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. കൊറിയൻ അമേരിക്കൻ വംശജനായ പാസ്റ്റർ ചോയ് ജെ യങ്ങിൽ നിന്നും $2,200, ഏകദേശം 1.86 ലക്ഷം രൂപ വിലമതിക്കുന്ന ബാഗ് സമ്മാനമായി ഹി സ്വീകരിക്കുന്ന വീഡിയോ പ്രചരിച്ചതോടെയാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. വാച്ചിൽ ഒളിപ്പിച്ചു വെച്ച ക്യാമറയിലൂടെയാണ് വിവാദ വീഡിയോ ചോയ് റെക്കോർഡ് ചെയ്തത്. അയൽരാജ്യമായ ഉത്തര കൊറിയക്കെതിരെ പ്രസിഡന്റ് സ്വീകരിക്കുന്ന കടുത്ത നിലപാടിനെ വിമർശിക്കുന്ന ആളാണ് ചോയി. കിമ്മിന്റെ നേതൃത്വത്തിലുള്ള ആസൂത്രണ സ്ഥാപനത്തിലേക്ക് ചോയി നടന്നെടുക്കുന്നതായാണ് വീഡിയോയിൽ കാണുന്നത്. അവിടെ വെച്ച് ചോയി കിമ്മിനൊരു ഷോപ്പിംഗ് ബാഗ് നൽകുന്നു. ആ ബാഗിൽ ഡിയോ ഹാൻഡ് ബാഗും ഉണ്ടായിരുന്നു. എന്തിനാണിത് കൊണ്ടുവന്നത്, ഇത്രയും വിലപിടിപ്പുള്ളൊന്നും വാങ്ങരുതെന്നും കിം പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ബാഗ് കിമ്മിന് കൈമാറുന്നതോ അവർ വാങ്ങുന്നതോ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ മേശപ്പുറത്ത് വെച്ച ഡിയോ ബാഗ് കിമ്മിനും പ്രസിഡന്റിനും വിനയായി. ഒരു വർഷത്തിനു ശേഷം ഇടത് ചായ്വുള്ള യൂണിന്റെ നയങ്ങളെ എതിർക്കുന്ന രാഷ്ട്രീയ സൈറ്റിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. അധികാരം ഉപയോഗിച്ച് വ്യക്തിപരമായ നേട്ടങ്ങൾ കൈവരിക്കുന്നവർ എന്ന മോശം പ്രതിച്ഛായ ഇതോടെ കിമ്മിനും ഭർത്താവിനും വീണു. 2022-ൽ നടന്ന സംഭവത്തിന്റെ പേരിൽ ഈ വർഷം ജൂലൈയിൽ കിമ്മിനെ പ്രോസിക്യൂട്ടർമാർ 12 മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. ആഡംബര ബാഗ് കൊടുത്തതിന് പകരം പ്രതിഫലമായി എന്തെങ്കിലും ചെയ്തു കൊടുത്തതായി പ്രോസിക്യൂട്ടർമാർക്ക് പക്ഷേ തെളിയിക്കാനായില്ല. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പഴയ ബാഗ് വിവാദവും പൊന്തിവന്നിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യൂനിന്റെ രാജി സ്വീകരിച്ചതിന്റെ പിന്നാലെ പ്രസിഡന്റിനോട് പാർട്ടിയിൽ നിന്നും ഒഴിവാകാനാണ് ഭരണപക്ഷ പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറെ വിവാദമായ അടിയന്തര പട്ടാള നിയമത്തെ ചൊല്ലി പ്രതിരോധ മന്ത്രി ക്ഷമാപണം നടത്തിയതിന് പിന്നാലെ പ്രസിഡന്റ് യൂൻ സുക് യോലിന് രാജി നൽകിയിരുന്നു.
പ്രതിഷേധം ശക്തമായതോടെ നിയമം പ്രഖ്യാപിച്ച 6 മണിക്കൂറിനുള്ളിലാണ് പട്ടാള നിയമം പിൻവലിച്ച് ഉത്തരവിറക്കിയത്. പ്രതിപക്ഷ പാർട്ടികൾ ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്നുവെന്നും ഭരണത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു ജനങ്ങളെ അഭിസംബോധന ചെയ്ത് യൂൻ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. ഉത്തര കൊറിയൻ കമ്മ്യൂണിസ്റ്റ് ശക്തികളുടെ ഭീഷണിയിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കാനും ഉത്തര കൊറിയൻ അനുകൂലികളെ ഉന്മൂലനം ചെയ്യാനുമാണ് സൈനിക നിയമം പ്രഖ്യാപിക്കുന്നതെന്നായിരുന്നു പ്രസിഡന്റിന്റെ വിശദീകരണം. ഭരണഘടനാപരമായ ക്രമസമാധാനം സംരക്ഷിക്കാനാണ് നടപടിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ പട്ടാള മേധാവി ജനറൽ പാർക്ക് ആൻസു രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ പ്രവർത്തനങ്ങൾ, പ്രതിഷേധ സമരങ്ങൾ, ഒത്തുകൂടലുകൾ എന്നിവ നിരോധിച്ചു.